ഇതിട്ടില്ല, അത് നമുക്ക് വാങ്ങണം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് കലോത്സവം.
ഇന്ന് സബ് ജില്ലാ കല.
സബ്ജില്ലേക്ക് പോണ്.
ആ, അതെ. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ ഒരു ഏഴര മണി ആയില്ല, ഏഴ് നാൽപ്പത് അല്ല, ഏഴ് നാൽപ്പതൊക്കെ ആയിട്ടുണ്ട്.
എട്ട് മണിക്കല്ലേ പോവാ?
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു മിന്നുവിൻ്റെ സ്കൂൾക്ക് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്റെ ക്ലാസ്ക്കോ?
എൻ്റെ സ്കൂൾക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്ക്
വലിയ സ്കൂൾക്കല്ല.
വലിയ സ്കൂൾക്കാണോന്ന് വിളിച്ച് ചോദിക്കണം. അപ്പം ഞങ്ങളങ്ങനെ പോട്ടെ, പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാല്ലേ.
കാണാം.
അങ്ങനെ
അങ്ങനെ അവിടെ എത്തി. കാണിച്ചെടുക്ക്.
സ്കൂളിലെത്തിയിട്ടുണ്ട്.
ഒമ്പതാം ബസ്സും പത്താം ബസ്സും ഒന്നാം ബസ്സും രണ്ടാം ബസ്സും ഒക്കെ ഉണ്ട് ഇവിടെ.
അല്ല അല്ല, ഞങ്ങളായിരുന്നു ഞങ്ങളെ ഫസ്റ്റ്. ഞങ്ങൾ ഓട്ടോ ഡ്രൈവർക്ക് വേറെ എങ്ങോട്ടോ ട്രിപ്പ് ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം പോന്നതാണ് അല്ലേ.
ആ ഒരൊറ്റ ആൾ പോലും വന്നിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ വന്നിട്ട്.
വന്നിട്ട്
ഓക്കെ ഓക്കെ, നിങ്ങളൊന്ന് കാണിച്ചു കൊടുത്തു.
ആ കാണിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ വേറെ ആരും വന്നില്ല. വന്നിട്ടുണ്ട് ബസ്സേര്, ബസ് ബസ്സേരല്ല, ബസ്സത്തെ ഡ്രൈവർമാരും ആയമാരൊക്കെ വന്നിട്ടുണ്ട്.
ബസ്സിൽ
ഓല് ബസ് ആ ഓലെന്നെ നേരത്തെ സ്കൂൾക്ക് വരിക.
ഓലെന്നെയാണ് നേരത്തെ വരിക.
കാരണം ബസ് വൃത്തിയാക്കണം അല്ലേ, ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം.
ആ
അതിന് വേണ്ടിയിട്ട് ഓല് നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ ആരും പിന്നെന്താ ഇതിന് പിന്നെ പോകാനുള്ള സബ് ജില്ലയ്ക്ക് പോകാനുള്ള ഒരാളും വന്നിട്ടില്ല.
ടീച്ചർമാരും ഫൈറ്റ് ടീച്ചർ ആരും വന്നിട്ടില്ല. ഗീത ടീച്ചറും സുർബ ടീച്ചറും ബിന്ദു ടീച്ചറും ആയ ടീച്ചർമാരും ആയമാരൊന്നും വന്നിട്ടില്ല.
ആയമാരൊന്നും വന്നിട്ടില്ല. സ്കൂളങ്ങനെ പ്ലെയിനായിട്ട് കിടക്കും.
കണ്ടില്ലേ? കണ്ടോ? ഒമ്പതാം ബസ്സും പത്താം ബസ്സും ഒന്നാം ബസ്സും രണ്ടാം ബസ്സും ഒക്കെ ഉണ്ട്.
പിന്നെ എൻ്റെ ഫൈനൽ ഏ ഫൈനൽ ലുക്ക് അല്ലേ. അപ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി. നമ്മളെ ഇവിടെ സാലിതാത്ത പഠിക്കുന്നുണ്ട് അല്ലേ, എടത്തല സ്കൂളിലാണ് സാലിതാത്ത പഠിക്കണത്. അപ്പോൾ ഓള് എട്ട് പിയിലാണ്. നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിക്കണം കേട്ടോ, താത്ത എവിടെ, സാലി സാലിതാത്ത എവിടെയാണെന്നുള്ളത്.
എന്ത്
പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്കാണ് നിങ്ങളതെന്ന് പറയുന്നുണ്ട് സ്റ്റാർട്ടിങ് കേട്ടോ.
എന്താ
ഏ അവിടെയൊക്കെ പോവാ. The full fine.
തുടങ്ങിയക്കാരും ചിലപ്പോ
ആ, ഇപ്പം തുടങ്ങിയേക്കാം. ഇനി ഒന്ന് നല്ലപോലെ കളിക്കണം കേട്ടോ. All the best.
All
ഇവിടെ ഇവിടെ അവള് മറ്റാളുടെ ഒരാളും കൂടി ഇവിടെ നിൽക്കുക. ആത്മീകല്ലേ അവളെ? എന്താ? അൻവിത. അൻവിത പോയി നിക്ക്. ഇവിടെ നിക്ക്. ഭയങ്കര പോയി ഇരുട്ടാണോ അങ്ങോട്ട്?
ഡ്രസ് മാറ്റുന്നോടത്തില്ലേ, നമ്മൾ മേക്കപ്പ് ചെയ്തോടത്ത്, അവിടെ ഇങ്ങനെ ഫോൺ കണ്ട് ചോറ് അത് കഴിക്കും.
എങ്ങനെ സാലിത്താത്ത പോയില്ലേ?
ആ
ഉറക്കെ പറ.
കൊറേ നേരം കണ്ടു. നേരത്തെ
ഭക്ഷണം കഴി ഭക്ഷണം കഴിച്ചില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ചോറൊക്കെ?
കഴിച്ചോലാണോ?
ആ അതെ, ആ ഞങ്ങൾ ഒപ്പം വരാണ്ട.
എന്നാ പുറത്ത് കാണാം.
അങ്ങനെ ഞങ്ങൾ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തില്ലേ. ഒരു മണി ആയ സമയത്ത് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട്, ഒരു മണിയല്ല രണ്ട് മണി ആ സമയം, രണ്ട് മണി ആവാൻ നേരത്താണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. പിന്നെ എളുപ്പം കുളിച്ച് ഫ്രഷായി. പിന്നെ കുട്ടി പിന്നെ ഫുഡൊക്കെ അവിടുന്ന് കഴിച്ച്, കാരണം ഇവിടെ വന്നിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ.
പോയിക്കോട്ടെ.
അപ്പോൾ അവൾക്ക് വിശക്കാണെന്ന് പറയാം.
ഏ രാത്രി.
ആരാ അതന്നെ വൈകുന്നേരം.
ഏ
അപ്പോൾ ഇന്നലെ അരച്ച് വെച്ച മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് പിന്നെന്താ മിന്നു എൻജോയ് ചെയ്തു അല്ലേ? പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറുണ്ടായിരുന്നോ? കമ്മലൊന്നും ഇതുവരെ ഊരിയിട്ടില്ല കേട്ടോ. ഇനി പരിപാടികളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കമ്മലൊക്കെ ഊരി. പിന്നെ സ്കൂൾക്ക് പോണ സമയത്ത് കമ്മലിൻ്റെ ഈ വെള്ള മുത്തുണ്ടല്ലോ, അതൊക്കെ പിന്നെ ഊരി പോന്നു കേട്ടോ. പിന്നെ അവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെടുത്തു. പിന്നെ രണ്ട് കമ്മലും ഊരിയിട്ടില്ല, ഇനി വേറെ മാറ്റിയിട്ട് കൊടുക്കണം. പിന്നെ വള, ആ പിന്നെ ഗോൾഡൻ വള എല്ലാവർക്കും പിന്നെന്താ അടിപൊളിയായിട്ടുള്ള വളയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എടാ വേണ്ട.
ഇവൾക്ക് മാത്രം ഇങ്ങനത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മത്സരം തന്നെ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം രണ്ട് കൈമത്തെ വള ഊരി വെച്ചിട്ടുണ്ടില്ല കേട്ടോ. അങ്ങനെ ഇന്നലെ അരച്ച മൈലാഞ്ചിയിൽ ബാക്കിയുള്ളതായിട്ട് തൊപ്പിട്ടിരിക്കുകയാണ് പിന്നെ. അപ്പോൾ അങ്ങനെ ഇനി നാളെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാണ്. അല്ലെങ്കിൽ ഇതുവരെ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. നാളെ മദ്രസയാണ്, ഇതുവരെ പരീക്ഷയായിരുന്നു. അപ്പോൾ ഇതുവരെ പിന്നെ അത് വ്യാഴാ
ഞാൻ മദർസ് ഞാൻ മദർസ് പോണത് നിർത്തട്ടെ.
ആ വ്യാഴാഴ്ച വരെ മദ്രസയിൽ പരീക്ഷയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഇതുവരെ മദ്രസ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നാളെ മുതൽ മദ്രസ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി കടത്തി ഉറക്കണം മിന്നുവിനെ. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
കുഞ്ഞു വീഡിയോ അല്ല, വലിയ വീഡിയോ.
ഏ ആ വലിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ
ടാറ്റാ.
മിന്നുവിൻ്റെ oppana ഇതിൽ ഇടാൻ പറ്റിയിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് കാരണം ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ അതായിരുന്നു ഇടാത്തത്. പിന്നെന്താ അല്ലേ? അപ്പോൾ അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
നമുക്കൊരു
അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും.
ടാറ്റാ.